നിങ്ങളെ കാണുന്ന എല്ലാവർക്കും പെട്ടെന്ന് തന്നെ അങ്ങ് ഇഷ്ടം തോന്നുന്ന ഒരു 7 കാര്യങ്ങൾ പറഞ്ഞിട്ടെ. ഒന്ന്, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അടുത്ത് കിട്ടിയ ഉടനെ ഒന്ന് ചിരിച്ചുകൊണ്ട് കൈയും കൊടുക്കുക. നല്ല ചിരിയോടുകൂടി. അത് നമ്മുടെ ആത്മവിശ്വാസത്തിൻ്റെ ഒരു പ്രകടനമായിരിക്കണം. അത് നമ്മളെക്കുറിച്ച് മറ്റുള്ളവർക്കുള്ള മതിപ്പ് കൂട്ടാൻ സഹായിക്കും. രണ്ടാമത്തെ പോയിന്റ്, സംസാരിക്കുന്ന ആളുടെ നേരെ തിരിഞ്ഞ് നിൽക്കണം, നിവർന്ന് നിൽക്കണം. തോൾ അല്പം പിന്നിലേക്ക് ചെരിച്ചിട്ടായിക്കോട്ടെ. അവരോട് നമ്മൾ പറയണം നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ ഒരു ഫീലിംഗ് കിട്ടും. അതോടെ നമ്മളോട് അവർക്ക് എന്തെന്നില്ലാത്തൊരു ഇഷ്ടങ്ങൾ തോന്നും. മൂന്നാമത്തെ കാര്യം പറയട്ടെ, കൈകളിങ്ങനെ കെട്ടി വെക്കരുത്. സംസാരിക്കുമ്പോൾ കൈപ്പത്തികളിങ്ങനെ തുറന്ന് പിടിക്കണം. ഇത് മറ്റുള്ളവരിൽ ഇയാളെ വിശ്വസിക്കാൻ കൊള്ളാം എന്നൊരു ചിന്ത ഉണർത്താൻ സഹായിക്കും. അല്ലാതെ അങ്ങനെ മൂടിപ്പച്ചവൻ്റെ കാര്യം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇയാൾ ശരിയല്ലല്ലോ എന്നൊരു തോന്നലുണ്ടാക്കും. നാലാമത്തെ കാര്യം, നമ്മളിങ്ങനെ തുറച്ചു നോക്കരുത്, പാവങ്ങൾ പേടിച്ചു പോകും. അത് നമ്മൾ നോക്കുമ്പോൾ കണ്ണുകൾ കൊണ്ടുകൂടി ചിരിക്കണം. അതറിയോ, കണ്ണുകൾ കൊണ്ട് ചിരിക്കാൻ? ഒന്ന് ചിരിക്കട്ടെ. ഇങ്ങനെ കാണിച്ച ആളുകൾക്ക് എന്തെന്നില്ലാത്തൊരടുപ്പം അങ്ങ് തോന്നും. അഞ്ചാമത്തായിട്ട്, അവർ സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന നമ്മൾ കേൾക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാവണ്ടേ? അവരിങ്ങനെ ഒന്ന് തലയാട്ടണം. അത് അവരെ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് അവർക്ക് ഫീൽ ചെയ്യണം. ആറാമത്തെ കാര്യം നോട്ട് ചെയ്തോ, എടുത്തു ചാടി മറുപടി പറയരുത്. ചോദ്യം കേട്ടാൽ 1-2 സെക്കൻഡ് ഒന്ന് പോസ് ചെയ്തിട്ട് മറുപടി പറയാം. അങ്ങനെ പറഞ്ഞാൽ നിങ്ങളെ വാക്കുകൾക്ക് കുറച്ചും കൂടി വില കൂടും. ഏഴാമത്തെ പോയിന്റ്, വെപ്രാളപ്പെടരുത്. കൂടുതൽ കേൾക്കുക, കുറച്ച് സംസാരിക്കുക. ശാന്തമായിരിക്കുന്നവരോടാണ് എപ്പോഴും മറ്റുള്ളവരെ ആകർഷിക്കുന്നത്.